സാറേ, എല്ലാവരും വിചാരം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ തോക്കുന്നതാണെന്നാ. സത്യത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പിൽ തോക്കുന്നതല്ല, നമ്മളെ തോപ്പിക്കുന്നതല്ലേ? അല്ല സാറേ, തോപ്പിക്കുന്നതല്ലേ? നിങ്ങളറിയോ, നമ്മൾ നിന്ന ആ ഇ വി എം ഉണ്ടല്ലോ, ഈ മിഷ്യൻ, ആ മിഷ്യനിൽ ചില കൃത്രിമത്വങ്ങൾ കാണിച്ചിട്ട് നമ്മളെ തോപ്പിക്കുന്നതല്ലേ സാറേ? അല്ലേ? എന്താ പറയുക? ഓ, ചില സ്ഥലങ്ങളിൽ നമ്മൾ ജയിക്കുന്നില്ലേ എന്ന് ഉണ്ട് അല്ലേ സാറേ? ചില സ്ഥലത്ത് നമ്മൾ ജയി അതിപ്പോൾ ഒന്നും ഒന്നും എത്രയാ? രണ്ടല്ലേ? ഒന്നുമില്ല അല്ലേ? അങ്ങനെ ചില സ്ഥലത്ത് നമ്മൾ ജയിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സാറേ നമുക്ക് മാറ്റി പിടിക്കണമല്ലോ, വേറെ ഒരു സംഭവം മാറ്റി പിടിച്ചു കഴിഞ്ഞാലേ ശരിയാവും സാറേ. അതിപ്പോൾ നമുക്ക് വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, നമ്മൾ നമ്മൾ തെരഞ്ഞെടുപ്പിൽ തോക്കാൻ വേണ്ടി കാരണം എന്താണെന്ന് വെച്ചാലേ, കാരണം വോട്ട് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇല്ലാത്ത ആളുകൾ വോട്ട് ചേർക്കുക, ഒരു വീട്ടിൽ തന്നെ പിന്നെ അച്ഛൻ്റെ പേര് പൂജ്യം പൂജ്യം എന്ന് എഴുതുക, അങ്ങനെയൊക്കെ വോട്ടുകൾ കൂടുതൽ ചേർത്തിട്ട് അങ്ങനെ വോട്ടിങ്ങിലൊരു കൃത്രിമത്വം കാണിച്ചത് കൊണ്ടാണ് പല സ്ഥലത്തും നമ്മൾ തോറ്റുപോയത് അല്ലേ സാർ? അങ്ങനെയല്ലേ? എന്താ പറഞ്ഞ വോട്ടിംഗ് പരാ പരാതി. ഈ പരാതിയൊക്കെ എന്നെ പോലുള്ള ഒരാളുകൾ പോയിട്ട് ഒരു പരാതിയൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യയ്യയ്യയ്യേ, അതൊരു ഡീസൻറ്റ് കുറവല്ലേ? എന്നെക്കുറിച്ചിട്ട് ഒരു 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 സങ്കല്പമില്ലേ നമ്മുടെ ആളുകൾക്ക്? ഞാനൊരു ഭാവിയിലൊരു പ്രധാനമന്ത്രിയൊക്കെ ആവാൻ പോകുന്ന ഒരാൾ ഇപ്പോൾ കോടതിയിൽ പോവുക, പോലീസ് സ്റ്റേഷനിൽ പോവുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തേക്ക് പോവുക, എന്നിട്ട് ഞാൻ പോയി പരാതി കൊടുക്കുക, അതൊരു ഒരു ഒരു ശരിയല്ലല്ലോ. അവരൊക്കെ ഇങ്ങോട്ട് വരിക. ഞാൻ ഈ പറയും, ഈ പത്രസമ്മേളനമൊക്കെ നടത്തുന്ന സമയത്ത് അല്ലേ സാറേ, അങ്ങനെയല്ലേ? ഞാൻ ഈ ഈ പത്രസമ്മേളനമൊക്കെ നടത്തും, ആ സമയത്ത് അവർ വന്ന് ഇതൊക്കെ ഒന്ന് റെക്കോർഡൊക്കെ ചെയ്ത് എന്നിട്ട് അവർ സ്വമേധയാൽ കേസെടുക്കുക, അതല്ലേ ഹീറോയിസം. അല്ലാതെ ഞാൻ പോയി പരാതി കൊടുക്കുന്നതിൽ അത് അത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ചോദിച്ചേ? ഓ, ഇതിൻ്റെ രേഖകൾ സാറേ, രേഖകളുണ്ടോന്ന്? ഇതിന് പല രേഖകളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള രേഖകളൊന്നുമായിട്ട് അല്ലേ നമ്മളെവിടത്തേക്കും വരാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ആ രേഖ അത് എൻ്റെ കൈവശമുണ്ട്, അത് ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അത് ഞാൻ ഒരു ദിവസം നിങ്ങളെ എല്ലാവരും ആ രേഖ കാണിക്കും.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അയ്യേ.